ഹായ് ഓൾ, ഇന്ന് നമ്മൾ ഈ ഒരു മനോഹരമായിട്ടുള്ള വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ആണെങ്കിലും ഇൻറ്റീരിയറും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ജി ഐ പൈപ്പിലാണ് വീടിന് ഗേറ്റ് നൽകിയിട്ടുള്ളത്. വീടിന് തൊട്ടടുത്തായിട്ടാണ് കാർ പോർച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. എക്സ്റ്റീരിയറിന് ഭംഗി നൽകുന്നതിന് വേണ്ടിയിട്ട് തന്നെ സി എൻ സി കട്ടിങ്ങും അതുപോലെ ക്ലാഡിംഗ് സ്റ്റോണും ടെക്സ്ചർ പെയിൻറ്റും എല്ലാം നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോമ്പൗണ്ട് വാളിനോട് ചേർന്ന് നാച്ചുറൽ ഗ്രാസ് വിരിച്ച് അവിടെ ചെടിയും കൂടെ നൽകിയിട്ടുണ്ട്. അതുപോലെ വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ ചെടി വെക്കാനായിട്ടുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ ഒരു സൈഡിലായിട്ടാണ് ഇവിടെ മെയിൻ ഡോർ നൽകിയിരിക്കുന്നത്. ഇരിക്കാനായിട്ടുള്ള രണ്ട് ചെയറും കൂടെ സിറ്റ് ഔട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് വീടിൻ്റെ മെയിൻ ഡോർ വരുന്നത്. സിമ്പിളായി വുഡിലായിട്ട് ലൈൻസ് നൽകിയിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സീലിങ്ങിൽ ഹോൾസ് നൽകി ഗ്ലാസും അതുപോലെ സ്പോട്ട് ലൈറ്റുമാണ് കൊടുത്തിരിക്കുന്നത്. മെയിൻ ഡോർ കഴിഞ്ഞ് നേരെ നമ്മൾ എത്തുന്നത് ലിവിങ് ഏരിയയിലോട്ടാണ്. വളരെ ഭംഗിയായി സിമ്പിളായിട്ടാണ് ഇവിടെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. വൈറ്റ് കോഫി ഷെയ്ഡിലായിട്ടാണ് സോഫ സെറ്റ് നൽകിയിരിക്കുന്നത്. സിമ്പിൾ ആൻഡ് എലഗൻ ഈ ഒരു ലുക്കിലായിട്ടാണ് വീട് മുഴുവനായിട്ടും ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു ലിവിങ്ങിലായിട്ട് ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സിമെൻറ്റിലായിട്ടൊരു ഡിസൈൻ കൊടുത്ത് അവിടെ പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് നൽകിയിരിക്കുന്നത്. ലിവിങ് ഏരിയ കഴിഞ്ഞ് ചെറിയൊരു പാർട്ടിഷൻ വോള് നൽകിയിട്ടുണ്ട്. ആ ഒരു പാർട്ടിഷൻ വോള് ജായ് പൈപ്പിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിങ് കഴിഞ്ഞ് മറ്റു ഭാഗങ്ങളിലെല്ലാം വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. അവിടെ ആയിട്ടൊരു പില്ലർ വരുന്നുണ്ട്. ആ ഒരു പില്ലറിനായിട്ടും വുഡിലുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഓരോ ഏരിയയും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് ഡൈനിങ് ഹാള് വരുന്നത്. എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിളും ചെയറുമാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ വോളിലൊക്കെ ആയിട്ട് ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ നൽകിയിരിക്കുന്നത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെ ആണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്ന് എവിടെയായിട്ടൊരു ഡോർ നൽകി അവിടെയായിട്ടൊരു പാഷിയോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നാച്ചുറൽ സ്റ്റോണാണ് ഫ്ലോറിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ആർട്ടിഫിഷ്യൽ ഗ്രാസും കൂടെ നൽകിയിട്ടുണ്ട്. ആ ഒരു വാളിലായിട്ട് ക്ലാഡിംഗ് സ്റ്റോണാണ് കൊടുത്തിട്ടുള്ളത്. ചെടി വെക്കാനായിട്ടുള്ള സ്പേസും കൂടെ ആ ഒരു ഏരിയയിൽ നൽകിയിട്ടുണ്ട്. മുകളിലായിട്ട് ജി ഐ പൈപ്പിൽ ആണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ full video ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു പാഷിയോ കഴിഞ്ഞ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഫാമിലി ലിവിങ് വരുന്നത്. അവിടെ നിന്ന് തന്നെയാണ് സ്റ്റെയർ കേസും കൊടുത്തിരിക്കുന്നത്. ലിവിങ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിൻ്റെ ഇടയിലായിട്ട് പാർട്ടിഷൻ വാളിനോട് ചേർന്നാണ് വാഷ് ബേസിൻ്റെ ഏരിയ നൽകിയിരിക്കുന്നത്.
താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിരിക്കുന്നത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റ്സും കൂടി കൊടുത്തിട്ടാണ് ആ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. വാഷ് ബേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് പ്രെയർ റൂമും ഒരു ബാത്റൂമും കൂടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെയായിട്ടാണ് kitchen വരുന്നത്. ഓപ്പൺ kitchen ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫാമിലി ലിവിങ്ങിൽ നിന്നായിട്ടാണ് ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. വുഡിലാണ് ബെഡ്റൂം ഡോറെല്ലാം ഇവിടെ നൽകിയിട്ടുള്ളത്. ഓരോ ബെഡ്റൂമും വളരെ ഭംഗിയായിട്ടാണ് വ്യത്യസ്തമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ കോട്ടിന് ഹെഡിലായിട്ട് ഗ്രാൻഡ് വുഡ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഫുൾ ലെങ്ത്തിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ഡ്രസ്സിങ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. ജിപ്സം വർക്കിൽ സിമ്പിളായിട്ടാണ് ഓരോ ഭാഗത്തും സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വാർഡ്രോബിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിലെത്തി കിച്ചണിനോട് ചേർന്ന് വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിന് തൊട്ടടുത്തായിട്ട് പുറത്തേക്കായിട്ടൊരു ഡോറ് നൽകിയിട്ടുണ്ട്. അവിടെ നമ്മൾ ആ ഒരു ഫ്രണ്ട് ഏരിയയിൽ നിന്ന് വരുന്ന ഊഞ്ഞാലയുടെ ഭാഗത്തേക്കാണ് എത്തുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെ ഭംഗിയായിട്ടാണ് ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ കോട്ടിൻ്റെ ഹെഡിലായിട്ട് കുഷനാണ് നൽകിയിട്ടുള്ളത്. സീലിംഗിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന നേരെയായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഓരോ ഭാഗവും ഇവിടെ ചെയ്തിരിക്കുന്നത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ ഈ ഒരു വാർഡ്രോബിൻ്റെ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് എത്തിയിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീട്ടിലെ സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസ് ഇവിടെ വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു വീട്ടിലെ മനോഹരമായിട്ടുള്ള കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. ഡൈനിങ് ടേബിളിൻ്റെ ആ ഒരു ഭാഗത്തുള്ള പാർട്ടിഷൻ വാള് കഴിഞ്ഞിട്ട് ഇവിടെയായിട്ടാണ് ഓപ്പൺ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും ഓവണും മോഡുലാർ കിച്ചണും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഈ ഒരു കിച്ചണിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് തൊട്ട് മുകളിലായിട്ട് അടിപൊളിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനോട് ചേർന്ന് ഒരു ഷെൽഫ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഷെൽഫിലും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായി നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കിച്ചണിൽ ഈ ഒരു കോർണറിലായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് അവിടെയായിട്ട് ലെങ്ത്തിലായിട്ടാണ് കബോർഡ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു കബോർഡിൻ്റെ ഭാഗത്തായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അവിടെ തന്നെയാണ് ഓവണും സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം വൈറ്റ് കളറിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റും വൈറ്റ് ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen വരുന്നത്. വാളിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. റെഡിമെയ്ഡ് സ്ലാബാണ് കൗണ്ടർ ടോപ്പിൽ നൽകിയിട്ടുള്ളത്.
മോഡുലർ കിച്ചൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലായിട്ടാണ് ഇവിടെ ബേസിൻ നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെ വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ തന്നെ ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് കബോർഡ്സ് നൽകിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഒത്തിരി വീടിൻ്റെ ഒത്തിരി വീഡിയോസ് ഈ ഒരു ചാനലുണ്ട്. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി വാച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു കോർണറിലായിട്ട് സ്റ്റോറേജ് സ്പേസ് ഈ ഒരു രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്രയും സ്റ്റോറേജ് സ്പേസിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഓരോ കബോർഡ്സും ചെയ്തിട്ടുള്ളത്. Plate tray, cutlery, spoon tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കബോർഡ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ബോട്ടിൽ ട്രേ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് വരുന്ന ആ ഒരു ഭാഗത്തും കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മൾട്ടിവുഡിൽ മൈക്കുട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡ്സ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. പ്രോലിഫ്റ്റ് കബോർഡായിട്ടാണ് ഈ ഒരു സൈഡിൽ വരുന്ന കബോർഡ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു വീടും കിച്ചണും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മൾ ഈ ഒരു വീട്ടിൽ ഷോ കിച്ചണാണ് പരിചയപ്പെട്ടത്. ഷോ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ട് ഇവിടെയായിട്ടാണ് ഡോറ് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് അതിവിശാലമായിട്ടാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഗ്യാസും വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരുന്നത്. നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്താണ് വിറകടുപ്പ് നൽകിയിട്ടുള്ളത്. ഇവിടെ വിറകടുപ്പിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമുക്ക് ഗ്രിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ വിറകടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഷോ കിച്ചണിലെ അത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിൽ മുകളിലായിട്ട് ചുറ്റും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ചിക്കു ഷെയ്ഡിലായിട്ടാണ് ഇവിടെ കബോർഡ്സ് കൊടുത്തിട്ടുള്ളത്. ഗ്രാനൈറ്റാണ് കൗണ്ടർ ടോപ്പിൽ വിരിച്ചിട്ടുള്ളത്. ഇവിടെ വിറകടുപ്പിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഗ്രില്ല് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്. ഇത് വിറകടുപ്പിൽ വരുന്ന ഒരു അടിപൊളി ഐഡിയ കേട്ടോ. നിങ്ങൾക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാട്ടോ. വിറകടുപ്പിന് താഴെ വിറകിടുന്ന ഭാഗത്തും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ഈ ഒരു ടോപ്പ് ഓപ്പൺ ചെയ്തിട്ടാട്ടോ നമ്മൾ വിറക് വെക്കുന്ന ഒത്തിരി പേര് കമൻറ്റിൽ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ടോപ്പും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ വാളിലായിട്ടും ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഗ്യാസ് വരുന്നത്. ഗ്യാസിനോട് ചേർന്ന് സിങ്കും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു ഗ്യാസിന് മുകളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു kitchen മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു കിച്ചണിൽ കബോർഡ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും കട്ട്ലറി, പ്ലേറ്റ്, സ്പൂൺ ട്രേ അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ ഈ ഒരു കബോർഡ്സ് കൂടാതെ ഇതിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ടും എൽ ഷേപ്പിലായിട്ട് റാക്ക് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ടും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റ് വരുന്നുണ്ട്. അവിടെയായിട്ട് ഗ്ലാസ്സിലാണ് നൽകിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വെജിറ്റബിൾ ട്രേ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു kitchen യൂസ്ഫുൾ ആകും. ഈ ഒരു ഭാഗത്തെല്ലാം കബോർഡ്സിന് തട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ടും കൗണ്ടർ ടോപ്പിൽ റെഡിമെയ്ഡ് സ്ലാബ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. വാളിലൊക്കെ ആയിട്ട് വൈറ്റ് കളറിൽ ലൈൻസ് ഒക്കെ വരുന്ന ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ഗ്രില്ലാണ് ബാക്ക് സൈഡിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ട് ഒരു വരാന്ത പോലെ നൽകിയിട്ടുണ്ട്. അവിടെയാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. പാത്രം കഴുകാനുള്ളൊരു സ്പേസും കൂടെ ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ലാൻഡ്സ്കേപ്പും ബാക്ക് സൈഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.